കറക്റ്റ് ഇംഗ്ലീഷ് പടം പോലെ പടം ചെയ്തിരിക്കുന്നത്. അത് പൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഗ്രാഫിക്സൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. ഗ്രാഫിക്സൊക്കെ ഒരു വൃത്തിയുടെ സാധാരണ നമ്മളൊരു പടം കാണുമ്പോൾ ഗ്രാഫിക്സൊക്കെ കാണുമ്പോൾ നമുക്ക് വൃത്തികേടൊക്കെ തോന്നും, എന്തെങ്കിലുമൊക്കെ ഇറിറ്റേഷനൊക്കെ തോന്നും. ഇത് അങ്ങനെയൊന്നുമില്ല, അടിപൊളിയായിട്ട് ഗ്രാഫിക്സൊക്കെ ചെയ്തത്. VFX പൊളിയാണ്, ഡയറക്ഷനും പൊളിയാണ്. അതിനകത്ത് അഭിനയിച്ചിട്ടെല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ മ്യൂസിക്കൊക്കെ അടിപൊളിയാണ്, നല്ല മ്യൂസിക്കാണ്. പിന്നെ കുട്ടികൾക്ക് മാത്രമല്ല ഈ പടം കാണാൻ പറ്റുന്നത്, എല്ലാ പ്രായക്കാരും കാണാൻ കേട്ടോ. ഞാൻ അവിടുത്തെ കുട്ടികൾക്ക് മാത്രമുള്ള പറഞ്ഞാൽ കയറിയത്, പക്ഷേ ഇത് എല്ലാ പ്രായക്കാർക്കും കാണാൻ പറ്റിയൊരു പടമാണ്. അതുകൊണ്ട് ആർക്ക് എല്ലാവർക്കും ടിക്കറ്റ് എടുക്കാം. നല്ലൊരു പടമാണ്. ഒരു ഇംഗ്ലീഷ് പടം കാണുന്ന കണക്കിരുന്ന് നിങ്ങൾക്ക് കാണാം, കറക്റ്റ് ആ ഫീലിംഗ് കിട്ടും. അത് കണ്ണാടി വെച്ച് കാണാൻ കറക്റ്റ് കണ്ണാടി വെച്ച് കാണുകയും ചെയ്യണം. കണ്ണാടി വെച്ചില്ലെങ്കിൽ എന്നെ ഇടയ്ക്കൊരു ബ്ലർ പോലെയൊക്കെ കാണും, മൂന്നോ നാലായിട്ട് കാണും ലാലേട്ടൻ തന്നെ. അതുകൊണ്ട് കണ്ണാടി വെച്ച് തന്നെ കയറണം. പടം പൊളിയാണ്, പടം ഓടും. കാരണം വെച്ചാൽ ഡയറക്ഷൻ ഒരു രക്ഷയില്ല. പിന്നെ കാമിയുണ്ട്, അത് പറയാൻ എനിക്ക് പറ്റില്ല. എന്നാലും വെളിപ്പെടുത്തുകയാണ്. പ്രണവ് മോഹൻലാൽ വന്നിട്ടുണ്ട് ക്ലൈമാക്സ് വരുന്നുണ്ട്. അച്ഛനും മോനും അഭിനയിച്ചിട്ടുണ്ട്. പടം പൊളിയാണ്, താഴത്ത് ഓടും. ഡയറക്ഷൻ പൊളിച്ചിട്ടുണ്ട്. ഓക്കെ, thank you. പ്രായക്കാരും കാണാൻ പറ്റിയൊരു പടമാണ്. അതിൻ്റെ മെയിനായിട്ട് നമുക്ക് അറിയാനുള്ള തന്നെ ഗ്രാഫിക്സൊക്കെ പൊളിയാണ്, ഒരു രക്ഷയില്ല. ഗ്രാഫിക്സൊക്കെ കറക്റ്റ് ഇംഗ്ലീഷ് പടം കാണുന്നില്ല. ഗ്രാഫിക്സൊക്കെ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടു, അതിൻ്റെ എഫക്റ്റ് ഉണ്ട്. ആ സംവിധാനം അടിപൊളിയാണ്. പിന്നെ അത് പറഞ്ഞിട്ടല്ലോ, 10-50 വർഷമായിട്ട് ഈ സിനിമ ഫീൽഡിൽ അദ്ദേഹത്തിന് സംവിധാനം പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ഡയറക്ടറിനെ ആവശ്യമില്ല. അദ്ദേഹം എല്ലാ പരിപാടിയും 18 18അല്ല 19 പടം കഴിഞ്ഞിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിനടുത്ത് ഈ സംവിധാനത്തെ കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. കറക്റ്റ് അത് ഞാൻ പറഞ്ഞ ഒരു ഇംഗ്ലീഷ് പടം നിങ്ങൾ കണ്ടു നോക്കും, ഒരു ഇംഗ്ലീഷ് പടം കാണുന്നുണ്ടൊക്കെ പറയാം, ആ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടും. നല്ല ഉഗ്രം പടമാണ്, എല്ലാ പ്രായക്കാരും പറ്റിയ പടമാണ്, കിടിലൻ പടമാണ്.